ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ വിജയം കൈവരിച്ചു എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് കിട്ടുമ്പോൾ 47 സീറ്റിലാണ് അവർ മുന്നിട്ട് നിൽക്കുന്നത്. 23 സീറ്റിലാണ് ആം ആദ്മി പാർട്ടി. എന്താണ് ഈ ഇലക്ഷൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് ദേശീയ തലത്തിലും നമ്മുടെ അല്ലാതെ ഒരു തരത്തിലുമുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷനാണ്. എൻ്റെ കൂടെ കെജെ ജേക്കബ് ഉണ്ട്. കെജെ ജേക്കബ് ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യും.
നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഓരോ തെരഞ്ഞെടുപ്പും നമ്മുടെ പഴയ ലളിത സമവാക്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥ മാറി. നമുക്ക് പരിചയമുണ്ടായിരുന്ന ഇപ്പം വലിയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ 77-ലെ പിന്നെ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിൽ വരുന്നു, ഇന്ദിരാഗാന്ധി പുറത്തു പോകുന്നു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പം ഇപ്പം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഇങ്ങോട്ടുള്ള കാണുന്നത്, അസംബ്ലി തെരഞ്ഞെടുപ്പുകളും കാണുന്നത് വളരെ മൈക്രോ മാനേജ്ഡ് ഇലക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിലുള്ള ഇത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് ഞാനിത് നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബിജെപി ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്നത് ഒരു പൊതു തെരഞ്ഞെടുപ്പല്ല ബിജെപി നേരിടുന്നത്. ഇപ്പം ഡൽഹിയിൽ 70 തെരഞ്ഞെടുപ്പാണ് ബിജെപി നേരിടുന്നത്. അവർ ഒരു ഡൽഹി പൊതു തെരഞ്ഞെടുപ്പെന്ന് നമ്മൾ പറയുമ്പം ബിജെപിയെ സംബന്ധിച്ചിടത്തോളം 70 തെരഞ്ഞെടുപ്പാണ്. ആ ഓരോ തെരഞ്ഞെടുപ്പും എങ്ങനെ ജയിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി.
അതാണ് 543 സീറ്റുള്ള ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ബാക്കി നമ്മളെ സംബന്ധിച്ച്, പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ജനറൽ ഇലക്ഷൻ ബിജെപിയെ സംബന്ധിച്ച് 543 തെരഞ്ഞെടുപ്പാണത്, ഒരു പൊതു തെരഞ്ഞെടുപ്പല്ല. എങ്ങനെ ജയിക്കാൻ വേണ്ടി പറ്റും? അപ്പോൾ പലപ്പോഴും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള പരാതി കേൾക്കുമ്പോൾ ഞാനത് ഇതുവരെ പരിഗണിക്കാതിരുന്നൊരു കാര്യം ബിജെപി ശ്രദ്ധ അതിലല്ല എന്നുള്ളതാണ്. ബിജെപി ശ്രദ്ധിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെ വോട്ട് കൂടുതൽ കിട്ടാൻ പറ്റും, അതിനുള്ള ഏത് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനാണോ അത് അവർ പ്രയോഗിക്കുക. നമ്മൾ ഡൽഹിയിൽ കണ്ടിട്ടുള്ളത് മിക്കവാറും അതായിരിക്കും. അപ്പം അത് ഇലക്ഷനിലേക്ക് വരുമ്പോൾ മാത്രമല്ല, ഇപ്പം ഞാൻ കാണുന്നത് ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ അവർ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള വളരെ പ്ലെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ, വെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ നാല് മേഖലകളിൽ അത് ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെയും പോലെ ആകെ അലമ്പായിട്ട് കിടക്കുന്ന ഒരു ഇതായിരുന്നു.
ആരോഗ്യം,
അതിൽ തന്നെയാണ് കൃത്യമായിട്ട് അയാൾ പിടിച്ചത്, അയാൾ ഐഡൻറ്റിഫൈ ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സർക്കാരും ചെയ്യേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം വലിയ അഴിമതി വിരുദ്ധത, പിന്നെ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്നുള്ള ക്യാമ്പയിൻ, ഈ രണ്ടിൻ്റെയും ബലത്തിലാണ് അധികാരത്തിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് ആദ്യത്തെ കാര്യത്തിൽ അവിടുത്തെ ജനങ്ങളുടെ ഈ അടിസ്ഥാന ആവശ്യങ്ങളുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ സർക്കാർ തന്നെ വളരെ മുമ്പോട്ട് പോയിരുന്നു. ഒന്നാം ആം ആദ്മി പാർട്ടി സർക്കാർ 2015 അധികാരത്തിൽ വന്ന് ആം ആദ്മി പാർട്ടി സർക്കാരിനെ വളരെ മുമ്പോട്ട് പോയിരുന്നു. വെള്ളത്തിൻ്റെ കാര്യത്തിൽ വൈദ്യുതി ബില്ല് പ്രാക്ടിക്കലി എലിമിനേറ്റ് ചെയ്തു. പിന്നെ മൊഹല്ല ക്ലിനിക്കുകൾ ഹെൽത്ത് കെയർ ആക്സസബിളാക്കി, സർക്കാർ പള്ളിക്കൂടങ്ങൾ വളരെ ഗംഭീരമാക്കി. അങ്ങനെ അവരാദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ആം ആദ്മി പാർട്ടി വൾണറബിൾ അല്ല എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഈ ആം ആദ്മി പാർട്ടിയും കേജ്രിവാളിനും പാർട്ടിയുടെ നേതൃത്വവും വലിയ അഴിമതിക്കാരാണ് എന്ന് പറയാനുള്ള ഒരു ലൂപ്പ് ഹോൾ ബിജെപിക്ക് കിട്ടുന്നത്. അത് കിട്ടുന്നത് ബിജെപിയുടെ സംഭാവനയല്ല, അത് കോൺഗ്രസിൻ്റെ സംഭാവനയാണ്. ബിജെപി കോൺഗ്രസിൻ്റെ ദില്ലി യൂണിറ്റിൻ്റെ അധ്യക്ഷനാണ് ഈ മദ്യനയത്തിൽ അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ലഫ്റ്റനൻറ്റ് ഗവർണർക്ക് പരാതി കൊടുക്കുന്നതും അതിൽ സിബിഐ അന്വേഷണത്തിലേക്ക് പോകുന്നതും. നമുക്കതിൻ്റെ അതിൻ്റെ കേസിനെക്കുറിച്ച് ഡിസ്കസ് നമുക്ക് പിന്നെ ചെയ്യാം. The fact of the matter is, ഈ നിമിഷം വരെയും ആ കേസിൽ ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഒരു തരത്തിലുള്ള തെളിവും കേജ്രിവാളിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെയോ ഇന്നുവരെ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് പറ്റിയിട്ടില്ല. ശരിക്കുള്ള അഴിമതി കേസ് അന്വേഷിക്കേണ്ട സിബിഐ ചിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ അത് ഗംഭീരമായിട്ട് കേജ്രിവാൾ ഒരു അഴിമതിക്കാരനാണ് എന്നുള്ള ഒരു, അതായത് കേജ്രിവാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എലക്ഷൻ പ്ലാങ്ക് പൊളിക്കാൻ വേണ്ടി കോൺഗ്രസിനും ബിജെപിക്കും ഡൽഹിയിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ കേജ്രിവാളിനെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് വരുമ്പം അല്ലെങ്കിൽ മനീഷ് സിസോദിയക്കെതിരെ വരുമ്പം ആർക്കെതിരെയെങ്കിലും ഒരു കേസ് വരുമ്പോൾ ഉടനെ തന്നെ ഡൽഹിയിൽ കേജ്രിവാളിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഓഫീസിലേക്കോ ഒരു മാർച്ച് നടത്തി ബിജെപിക്കാളും മുമ്പിൽ നടത്തിക്കൊണ്ടിരുന്ന കോൺഗ്രസ്സാണ്.
അതെ അതെ
അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ബിജെപിയുടെ മാത്രം ആരോപണമല്ല, കേജ്രിവാളിൻ്റെ സഖ്യകക്ഷിയാണ് പിന്നെ കോൺഗ്രസ്.
കോൺഗ്രസ്, അതെ അതെ ആരോപണം ഉന്നയിക്കുന്നു എന്നാണ് ബിജെപി അതിനെക്കുറിച്ച് പറഞ്ഞത്.
സഖ്യകക്ഷി തന്നെ പറയണം, ആരോപണം ഉന്നയിക്കണം. അപ്പം അതിനകത്തൊരു, അപ്പം ഇതിന് മനുഷ്യരുടെ അടുത്ത് വിൽക്കാൻ വേണ്ടി വളരെ എളുപ്പമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇസ്ലാമോഫോബിയ എന്നുള്ളത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വർത്തമാനം പറഞ്ഞു കഴിയുമ്പം അതിന് ഹിന്ദുക്കളുടെ ഇടയ്ക്കുണ്ടാകുന്ന റിസപ്ഷൻ കൂടുതലാണ്. കാരണം ഇവിടുത്തെ സംഘപരിവാർ പറയുന്നതിനേക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റി ഇവിടുത്തെ
ഒറ്റ മതന്യൂനപക്ഷം പറയുമ്പോൾ ഉണ്ടാവും.
ഏകദേശം ഇതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ ഡൽഹിയിലും കണ്ടത്. കോൺഗ്രസ് പിന്നെ കേജ്രിവാൾ ഒരു അഴിമതിക്കാരനാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇപ്പോൾ MB Rajesh K കവിതയെ കണ്ടിരുന്നു, അത് അഴിമതിയാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ധാരണ തന്നെയാണ്. അതായത് ഡൽഹി മദ്യനയ കേസിലെ പ്രതിയായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിമതിക്കാരനാണ്,
അതെ അതെ അതെ. അല്ല, ഈ ഇപ്പം കേരളത്തിലെ ബ്രൂവറിയെ കുറിച്ചിട്ട് പറയണത് ഈ കമ്പനിയും ഡൽഹി മദ്യനയ കേസിലെ എന്തോ ആണെന്നാണെന്നാണ് പറയണത്.
ആണ് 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 ആണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ അഴിമതിയാണ്. അപ്പോൾ അത്ര ഉറപ്പായിട്ട് കോൺഗ്രസ്സുകാർ പറയുമ്പം പിന്നെ അവിടുത്തെ ജനത്തിന് വിശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
അതെ അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണെങ്കിൽ പിന്നെ കേജ്രിവാളിനെ തോൽപ്പിക്കുക എന്നുള്ളത് പിന്നെ ബിജെപി തന്നെയാണ്. അപ്പം കോൺഗ്രസിന് ഒരു അഡ്വാൻറ്റേജും ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് വോട്ടിൻ്റെ കണക്കിലായാലും ശരി, സീറ്റിൻ്റെ കണക്കിലായാലും ശരി, കോൺഗ്രസിന് ഒരു അഡ്വാൻറ്റേജും കിട്ടിയിട്ടില്ല.
ഇത് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഒരു സീറ്റും ഇല്ലാതെ കോൺഗ്രസ് ഡൽഹി നിയമസഭയിലേക്ക് എത്തി നിൽക്കുന്നത്.
അതിപ്പോൾ ബിജെപിയുടെ എല്ലാ സീറ്റിലും ജയത്തിന് കോൺഗ്രസിനൊരു അവകാശവാദം ഉന്നയിക്കാവുന്നതാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതിൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഡിസ്കഷനിൽ അതിൻ്റെ കൂടുതൽ പറയാം. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പം ഡൽഹി തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ജേക്കബ് നേരത്തെ പറഞ്ഞ പോലെ ഓരോ സീറ്റിനെയും ഒരു തെരഞ്ഞെടുപ്പായി കണ്ടും കൊണ്ടുള്ള ഒരു എഞ്ചിനീയറിങ്, ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് BJP നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാത്തമാറ്റിക്സ് നടത്തുന്നുണ്ട്. ഇത്തവണ ഡൽഹിയിൽ അവർ ഏറ്റവും ശക്തമായി ഇത് ചെയ്തത് ഒരു മണ്ണിൻ്റെ മക്കൾ വാദമായിരുന്നു. അത് പ്രത്യേകിച്ച് ജാട്ട് ഗുജ്ജർ സമുദായങ്ങളെ കേന്ദ്രീകരിച്ചും കൊണ്ട് അവരാണ് ഡൽഹിയിലെ യഥാർത്ഥ നിവാസികൾ.
ഈ മണ്ണിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരേ മണ്ണിൻ്റെ മക്കളല്ല.
അല്ല, അതാണ് തന്നെ.
70 നിയോജക മണ്ഡലം 70 മണ്ണിൻ്റെ 70 മക്കളാണ്.
അതെ അതെ അതെ. അപ്പം അതിൽ ഈ ഒരു വാദം ഉന്നയിക്കുകയും ഇവരെ കൃത്യമായിട്ട് ഈ ആം ആദ്മി പാർട്ടിയെ അവർ ആ നിലയിൽ ഈ വരുന്ന ഡൽഹിയിൽ വന്നു കയറിയ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അവരുടെ എല്ലാം ഒരു പാർട്ടിയാണ്, അതൊരു എലീറ്റ് പാർട്ടിയാണ് എന്ന് പറഞ്ഞ് ഇവർ സ്വയം ഒരു സബാൾട്ടൺ പാർട്ടിയായിട്ട് സ്വയം അവതരിപ്പിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ അവർ വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ച വേറൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈസ്റ്റേൺ UP നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ള, അതായത് ആം ആദ്മി പാർട്ടിയുടെ വേറൊരു ബേസായിരുന്നു ഈ പറഞ്ഞ എന്താണ് ചേരി ജുഗ്ഗി ജോപ്പിടി നിവാസികളെന്ന് പറയുന്നവർ. അവരിൽ ഒരു വിഭാഗം, നല്ലൊരു വിഭാഗം ഈ ഈസ്റ്റേൺ UP എന്നുള്ളവരായിരുന്നു. അവരെയും ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു ക്യാമ്പയിൻ ഇതായിരുന്നു BJPയുടെ ഏറ്റവും വലിയൊരു പ്ലാങ്ക് എന്ന് പറഞ്ഞ ഇലക്ഷൻ ക്യാമ്പയിനിൽ. അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കേജ്രിവാളിൻ്റെ ആപ്പിൻ്റെ ഏറ്റവും വലിയ സംഭവം അഴിമതി രഹിതരായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരും അവരൊരു പുതിയ രാഷ്ട്രീയത്തിനെ പ്രതിനിധാനം ചെയ്യുന്നുള്ള അതിനെ ഈ സിസ്റ്റമാറ്റിക്കായിട്ട് കോൺഗ്രസും അതിൻ്റെ കൂട്ടത്തിൽ കൂടി എന്നുള്ളതായിരുന്നു ഈ അതിൻ്റെ റിസൾട്ടാണത്. ഇത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾക്ക് അടുത്ത നോക്കേണ്ടത് ഇവിടെ നിന്ന് എന്താണ് അടുത്ത ഒരു പോസിബിലിറ്റി എന്നുള്ളതാണ്. കേജ്രിവാളിൻ്റെ മുന്നിലുള്ള മാത്രമല്ല, ഇത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ മുന്നണിയുടെ തന്നെ ഒരു രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചിട്ട് വളരെ ഗൗരവമായിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്.
അത് നമ്മളിത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും വലതുപക്ഷ രാഷ്ട്രീയത്തെയും തമ്മിൽ നമുക്ക് വിഭജിക്കാൻ പലതരത്തിലുള്ള കാരണം, അതിൻ്റെ ക്യാരക്ടർ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമ്മളതിനകത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു പ്രകടമായ ഒരു സംഭവം എന്നുള്ളത്, നമ്മളൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, അല്ല ഏത് രാജ്യത്തായാലും ശരി, നമ്മുടെ സമൂഹത്തിലെ മനുഷ്യർക്കിടയിൽ അതിവിചിത്രമായ ഫോൾട്ട് ലൈനുകളുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും തമ്മിൽ തന്നെ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങളെ ഒരു പ്രോഗ്രസീവായിട്ടൊരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്യത്യാസങ്ങളെ നമ്മളൊരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയും നമ്മൾ രണ്ട് മനുഷ്യർ എന്ന നിലയ്ക്ക് നമ്മുടെ നേരെയുള്ള വെല്ലുവിളികൾ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സമാനതകളിൽ ഊന്നി ഒരു രാഷ്ട്രീയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത്. വലതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കിടയിലുള്ള കാരണം വലതുപക്ഷ രാഷ്ട്രീയം എപ്പോഴും ഒരു ചെറിയ ന്യൂനപക്ഷത്തെ കേന്ദ്രീകരിച്ചാണ്. അതിന് പിന്നെ ലാർജറായിട്ടുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ കൊടുക്കുന്ന ആശയത്തിൻ്റെ പുറത്താണ്. അതിൻ്റെ പുറത്ത് അതിൻ്റെ ആശയം രൂപീകരിക്കപ്പെടുന്നത് അതുണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ ആശയം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇന്ത്യയിലെ RSSൻ്റെ രാഷ്ട്രീയത്തിന് കഴിഞ്ഞ 100 വർഷത്തിൽ വ്യത്യാസമൊന്നുമില്ല. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടി മാറിപ്പോയി. അത് ഓരോ ദിവസവും ഓരോ പുതിയ രാഷ്ട്രീയം വരുന്നപോലെ RSSനെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഷ്ട്രീയത്തിന് മാറ്റമേ ഇല്ല. അപ്പോൾ അതിന് ഇരകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് സേതുവിനോടൊരു കാര്യം പറയും, എന്നോടൊരു കാര്യം പറയും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇടതുപക്ഷത്ത് നിന്നിട്ട് അവർ പറയും, ഇല്ല സേതു ജേക്കബ്, നിങ്ങൾ ഒരുമിച്ച് നിന്നെങ്കിലേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയും. വലതുപക്ഷം പറയും, നോക്കൂ സേതു നിങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നോടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളോടും പറയും. ഇതിൻ്റെ ഒരു ലാർജർ വേർഷൻ ഇന്ന് ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൽഹിയിൽ നമ്മളത് കണ്ടതാണ്, കേരളത്തിൽ കണ്ടതാണ്, മഹാരാഷ്ട്രയിൽ കണ്ടതാണ്, ഹരിയാനയിൽ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റ സ്ഥലങ്ങളിൽ അവർ ജയിച്ചത്. ഇതിനെതിരെ, ഈ ഡിവൈസീവ് പൊളിറ്റിക്സിനെതിരെ, ഈ ഫോൾട്ട് ലൈനുകൾ മറന്ന് മനുഷ്യർ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന സന്ദർഭങ്ങൾ, പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിൽ ഇടതുപക്ഷമോ വലതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമോ ജയിക്കുകയും അവർക്കത് ചെയ്യാൻ പറ്റാതിരിക്കുമ്പം വലതുപക്ഷ രാഷ്ട്രീയം വളരെ എളുപ്പം ജയിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള ഇതിൻ്റെ അകത്ത് നമ്മൾ കാണേണ്ട കാര്യം, കോൺഗ്രസ് പഠിക്കേണ്ട കാര്യം, കോൺഗ്രസിനെതിരെയാണ് RSS BJP ഏറ്റവും ക്ഷുദ്രമായിട്ടുള്ള മുദ്രാവാക്യം ഉയർത്തിയത് കോൺഗ്രസ് മുക്ത ഭാരത് എന്ന്. കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷമുക്ത ഭാരതം എന്ന് തന്നെയാണ്. കോൺഗ്രസും അതിൻ്റെ ചുറ്റും ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ ആങ്കർ ഫോഴ്സായിട്ട് നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പം ഒരു പ്രതിപക്ഷം ഇല്ലാത്ത രാജ്യം എന്നുള്ളത് വളരെ സിസ്റ്റമാറ്റിക്കാണ് RSSനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മുദ്രാവാക്യം മുമ്പോട്ട് വെക്കുക എന്നുള്ളത്. ആ മുദ്രാവാക്യത്തിൻ്റെ എവിടെയാണ് നിൽക്കുന്നതെന്ന് കോൺഗ്രസ് ആലോചിക്കേണ്ട സമയമാണ്. കാരണം നിങ്ങൾ പിന്നെ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു. BJP RSS ഭക്തരാണെങ്കിൽ ഞങ്ങൾ, BJP രാമഭക്തരാണെങ്കിൽ ഞങ്ങൾ ഹനുമാൻ ഭക്തരാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമുണ്ട്.
ഭക്തരാണെന്ന് പറഞ്ഞു. മറ്റേ അയോധ്യയിലേക്ക് ഫ്രീ ബസ് കൊടുക്കുക, എങ്ങനെ?
ഈ ഗെയിം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കമ്മ്യൂണൽ പൊളിറ്റിക്സ് കളിക്കാനാണെങ്കിൽ BJPയേക്കാൾ നല്ല കമ്മ്യൂണൽ പൊളിറ്റിക്സ് കളിക്കുന്ന ആരുമില്ല. ഞാനിപ്പോഴും പറയുന്നു, കോൺഗ്രസിനായാലും നമ്മുടെ നാട്ടിലെ RSS വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ഏതിനായാലും അവർ അവരുടെ സെക്യുലർ പൊളിറ്റിക്സ് കളിച്ചാൽ, കർണാടകത്തിൽ എങ്ങനെയാണ് കോൺഗ്രസ് ജയിക്കുന്നത്? കർണാടകത്തിൽ പ്രധാനമന്ത്രി അടക്കം വന്നിട്ട് നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത വിധത്തിൽ പച്ച വർഗീയത നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് വർഗീയത പറഞ്ഞത്, എങ്ങനെയാണ് കോൺഗ്രസ് പിന്നെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. കോൺഗ്രസ് എന്താ ഇത് അതിനുവേണ്ടി മറുപടി പറയാൻ വേണ്ടി കൂടുതൽ ഹിന്ദുത്വം കളിക്കുകയല്ലേ ഇത്? കോൺഗ്രസ് 100% സെക്യുലർ പൊളിറ്റിക്സ് കളിച്ചു. അതിൽ സിദ്ധരാമയ്യ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ വലിയ റോളുണ്ടായിരുന്നു. ആ സെക്യുലർ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവിടുത്തെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്നിട്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് സേതുവിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ടേക്ക് അവേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും RSS, BJP അവരുടെ രാഷ്ട്രീയത്തിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ ഇല്ല, അവർക്ക് യാതൊരു കലർപ്പിൻ്റെ ആവശ്യമില്ല.
സംശയങ്ങളുമില്ല.
അതിനെ ആ രൂപത്തിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ന് എതിർക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇന്ന് എതിർക്കാൻ പറ്റുന്നത് 916 എന്ന് പറയാൻ പറ്റുന്ന ആ രാഷ്ട്രീയത്തെ പരിപൂർണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സെക്യുലർ പൊളിറ്റിക്സിന് മാത്രമേ നിങ്ങൾക്കത് മുമ്പോട്ട് വെക്കാൻ പറ്റുള്ളൂ. അത് എവിടെയൊക്കെ നിങ്ങൾക്ക് സക്സസ്ഫുൾ, നിങ്ങൾക്കത് വ്യക്തമായിട്ട് പറ്റിയിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ ജയിക്കുന്നുണ്ട്. ഇന്നിപ്പം നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഒരു ഒറ്റയ്ക്ക് പാർലമെൻറ്റിൽ ഭൂരിപക്ഷമില്ലാത്തതിൻ്റെ കാരണം ഈ സെക്യുലർ പ്ലാങ്കിൽ മഹാരാഷ്ട്രയിലെയും ഉത്തർപ്രദേശിലെയും മനുഷ്യരെ വോട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അത് 916 സെക്യുലർ പ്ലാങ്ക്, അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇന്ത്യയിലെ RSS BJP വിരുദ്ധ രാഷ്ട്രീയത്തിനില്ല എന്ന് ഒരു പ്രാവശ്യം കൂടി ഉറപ്പിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനുഷ്യരെ യോജിപ്പിക്കാനുള്ള ഇന്ത്യയിലെ രണ്ട് ഓപ്ഷൻസ്, ഒന്ന് നിങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയം, ഒന്ന് സെക്യുലർ പൊളിറ്റിക്സ്. ഇത് ഡൽഹിയിലെ ഈ തെരഞ്ഞെടുപ്പ് വിജയം അടിവരയിടുകയാണ്.
ഇതിൽ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജേക്കബ് നേരത്തെ സൂചിപ്പിച്ചു കോൺഗ്രസ് ആണ് ഇതിനൊരു ആങ്കർ റോൾ വഹിക്കേണ്ടത്. പക്ഷേ ഈ കഴിഞ്ഞ അനുഭവങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലാണ് കോൺഗ്രസ് ഏറ്റവും അധികം പരാജയപ്പെട്ടിരുന്നത് ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ. അതിപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ ഒരു പരാജയം മാത്രമല്ല, അതൊരു ഇപ്പോൾ ജേക്കബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സെക്യുലർ പൊളിറ്റിക്സിൻ്റെ ഒരു പരാജയം കൂടെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം നമുക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 400ഓളം സീറ്റുകളിൽ BJPക്കെതിരായിട്ട് ചില ക്രൂഷ്യൽ സ്റ്റേറ്റിൽ, ഇപ്പോൾ ജേക്കബ് പറഞ്ഞ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഇങ്ങനെയുള്ള ബീഹാർ, ഇവിടെയെല്ലാം തന്നെ മിക്കവാറും 1-to-1 fight BJPക്കെതിരെ കൊടുക്കാനായിട്ട് പറ്റിയെന്നുള്ളതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന ഒരു അതിൻ്റെ ഈ അല്ലെങ്കിൽ BJPക്ക് പഴയതുപോലെ ഭൂരിപക്ഷം കിട്ടാൻ പോയതിനൊരു കാരണം.
ഉത്തർപ്രദേശ്
പക്ഷേ അതേ സാധനം തന്നെ 4 മാസം കഴിഞ്ഞ് ഹരിയാന തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അവിടെ കോൺഗ്രസ് ആയിരുന്നു. കാരണം ലീഡിങ് പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു ഇതിന് അവിടെ ഒരു മുന്നണി നിലയിൽ നിൽക്കാനുള്ളത്. അത് അവരവിടെ പരാജയപ്പെട്ടു. അതിൻ്റെ ഒരു ബാക്കിയായ മഹാരാഷ്ട്രയിൽ വന്നത് സമാജ്വാദി പാർട്ടിയെ പോലൊരു പാർട്ടിയെ അവർ മഹാരാഷ്ട്രയിലെ അലയൻസിലില്ലായിരുന്നു.
ബാക്കിയായിരുന്നു മഹാരാഷ്ട്ര.
അവർ ഏതാണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഡൽഹിയിലും ഏതാണ്ട് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഈക്വലി റെസ്പോൺസിബിളാണ് ആ നിലയിൽ.
ആണ്
ഒരു ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു സാധനം. ഡൽഹിയിലെ ഏറ്റവും വലിയ അത്ഭുതം CPI CPM കൂടെ വേറെ വേറെ മുന്നണിയായിട്ട് മത്സരിച്ചു വന്നത്.
വേറെ മുന്നണി ഉണ്ടാക്കിയ
5 സീറ്റിൽ CPIയും 2 സീറ്റിൽ CPM കൂടെ നിന്നു. അവസാനം കിട്ടിയ കണ്ട റിപ്പോർട്ട് അനുസരിച്ച് നോട്ടയേക്കാൾ കുറവാണെന്നാണ് രണ്ടു കൂട്ടർക്കും കിട്ടിയ വോട്ട്. അപ്പം ഇത് ഒരു പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് ഇങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നില്ല. കാരണം ഈ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ചില സ്റ്റേറ്റുകളിൽ അവരുണ്ട്.
ഉണ്ട്,
അപ്പോൾ അത് എങ്ങനെ അത് മാക്സിമം അത് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം ബിജെപിക്ക് ഉണ്ട്.
ബിജെപിക്കുണ്ട്,
ആ ഒരു സാധനം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടല്ലേ ഒരു ബിജെപി അല്ലെങ്കിൽ ഒരു സെക്കുലർ രാഷ്ട്രീയത്തിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതിൽ തർക്കമില്ല സേതു. കാരണം ഇത് RSS BJP എന്ന് പറയുന്നത് അല്ലല്ലോ പാർട്ടി, RSS ആണല്ലോ പാർട്ടി. BJP എന്നുള്ളതൊരു ഫ്രണ്ട് എൻഡിൽ നിൽക്കുന്ന ഒരു രൂപം മാത്രമാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊളിറ്റിക്സ് വളരെ കൃത്യമാണ്. അവർ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ കൃത്യമാണ്. ഇപ്പുറത്തതല്ല, ഇപ്പുറത്തൊരു ഡിസ്പറേറ്റ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഫോൾട്ട് ലൈനിൻ്റെ അകത്തേക്കും വലതുപക്ഷം ഇടിച്ച് കയറുന്ന പോലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടെ ഈ പ്രശ്നമുണ്ട്.
അതെ
ഇതിൻ്റെ അകത്ത് നിന്നും RSS എന്താണ് പ്രശ്നം? ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം RSS എന്ന് പറയുന്ന രാഷ്ട്രീയ രൂപത്തെ കണ്ണിൽ നോക്കി എതിർക്കാൻ പറ്റുന്ന ഒരു നേതാവെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് രാഹുൽ ഗാന്ധി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് ഒറ്റ നിലപാടാണ്. കോൺഗ്രസ്സുകാർക്ക് അത്രയും ഡിസ്കംഫർട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. Congress they are not very much perturbed.
അതെ അതെ അതെ
ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പിന്നെ കോൺഗ്രസ് ജയിക്കുമെന്ന് എല്ലാവരും ജയിച്ചതിൽ ആ സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച് നമ്മൾ നാണം കെട്ട കഥകൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം BJP RSSനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് കോൺഗ്രസ് നേതൃത്വത്തിനൊരു തോന്നലുണ്ടാവണം. ആ തോന്നലിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു റിയലിസ്റ്റിക് ആയിട്ടൊരു അസസ്മെൻറ്റിലേക്ക് ആ പാർട്ടി വരേണ്ടതുണ്ട്. അതിന് ആദ്യമായിട്ട് കോൺഗ്രസ്സിനൊരു ധാരണ ഉണ്ടാകണം, RSS ഈ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വത്തിനൊരു ധാരണ ഉണ്ടാവണം. അതില്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്തുനിന്നുള്ളൊരു പോസിറ്റീവ് ഫോൾ ഔട്ട് എന്നുള്ളത് ഇപ്പം കോൺഗ്രസിൻ്റെ ഇൻക്രീസിങ് സൈഡ് ലൈനിങ് ആയിരിക്കാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇപ്പം Kejriwal is now let loose. ഇനിയിപ്പോൾ അയാൾക്ക് ഡൽഹിയിൽ ഫയൽ നോക്കേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസിനോട് അയാൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതിൽ വൈരാഗ്യം കൂടി കാണും. വൈരാഗ്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കോൺഗ്രസ് കൂടെ നിന്നിരുന്നെങ്കിൽ ഈ അഴിമതിക്കാരനെന്നുള്ള ഇമേജ് പിന്നെ അയാൾക്ക് വരിക.
അത് മാറ്റിയെടുക്കുന്നത് മാത്രമല്ല, ഇപ്പം ഏറ്റവും ഇതായിട്ട് കിട്ടിയ, അല്ലെങ്കിൽ അത് വളരെ പ്രിലിമിനറി ആയിട്ടുള്ള കണക്കാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടല്ല. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെങ്കിലും നോക്കുമ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാർ കിട്ടിയ വോട്ടായിരുന്നു. ഇപ്പോൾ സിസോദിയ തോറ്റതാണ്, 600 വോട്ടിൽ താഴെയാണ് ജയിച്ചത്.
വോട്ടിനുണ്ട്
അവിടെ 7000 വോട്ട് കോൺഗ്രസ് പിടിച്ചിട്ടുണ്ട്.
കോൺഗ്രസിനുണ്ട്.
ഗ്രേറ്റർ കൈലാഷിൽ അതുപോലെ തന്നെ സീറ്റിൽ
കേജ്രിവാളിൻ്റെ സീറ്റിലും അതെ 3000 ചില്ലറ വോട്ട് മറ്റേ ചങ്ങായിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ചെറിയ വോട്ടുകൾ, പക്ഷേ വോട്ട് കട്ടിങ്, പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പോഴും BJP, കാരണം ഇതിൻ്റെയൊക്കെ damage already has been done.
അപ്പോൾ ആ നില വോട്ട് കട്ടിങ് റോളെന്ന് പറയുന്നത് Done. അതെ അതെ
ഇതൊരു കള്ളക്കേസാണ് എന്ന് കോൺഗ്രസ് ആദ്യമേ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ, കാരണം now he has to fight this case.
അല്ല, അന്ന് പ്രത്യേകിച്ച് ഈ കേസുകൾ വരുമ്പോഴത്തേക്ക് ഒരു സീരീസ് ഓഫ് കേസുകൾ ഇതുപോലെ വരെയായിരുന്നു.
ആണ് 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 ആണ്
സോണിയാഗാന്ധിക്കെതിരെ കേസുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ. അപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് വന്നപ്പം മറ്റ് പല പ്രതിപക്ഷ കക്ഷികളും കോൺഗ്രസിനോടൊപ്പം നിന്നു. പക്ഷേ കോൺഗ്രസ് ഒരൊറ്റ പ്രതിപക്ഷ കക്ഷിയുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ കേരളത്തിലെ CPM-ന്റെ കാര്യത്തിലായാലും ഡൽഹിയിലെ ആപ്പിൻ്റെ കാര്യത്തിലായാലും തമിഴ്നാട്ടിലെ മറ്റ് കാര്യത്തിൽ നിന്നു
കൂടെ നിന്നില്ല. സ്റ്റാലിൻ്റെ ഒപ്പം നിന്നു. കാരണം സ്റ്റാലിൻ്റെ ഒപ്പം ജാർഖണ്ഡ് പാർട്ടിയുടെ ഒപ്പം നിന്നു. കാരണം അവിടെ രണ്ടും വളരെ മൈനർ ഫോഴ്സസ് ആയതുകൊണ്ട് അവിടെ രണ്ടുപേരും ജാർഖണ്ഡിൻ്റെ പാർട്ടിക്കൊപ്പം, പിന്നെ ഹേമന്ത് സോറൻ്റെ ഒപ്പം നിന്നു, സ്റ്റാലിൻ്റെ ഒപ്പം നിന്നു, മമതയ്ക്കൊപ്പം നിന്നില്ല കേരളത്തിൽ.
നിന്നു ആ നിന്നില്ല.
കാരണം അവിടെയൊക്കെ കോൺഗ്രസ് മാർജിനലൈസ്ഡ് ആണ്.
അതെ,
കോൺഗ്രസിന് അവിടെ തിരിച്ചു വരണമെന്നൊരു പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല എന്ന്, ഏത് കേസിലാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും ചോദിക്കണ്ടേ?
അറസ്റ്റ് ചെയ്യാത്തതിന്.
എല്ലാ മുഖ്യമന്ത്രിമാരെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു, എന്നാൽ പിന്നെ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കളി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കളിച്ചു എന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലാത്ത കാര്യമല്ലല്ലോ. അപ്പം ഇത്തരമൊരു റിയലൈസേഷനിലേക്ക് കോൺഗ്രസ് പോയാൽ കോൺഗ്രസിന് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അരവിന്ദ് കെജ്രിവാളിന് ചുറ്റുമുള്ള, അരവിന്ദ് ചുറ്റുമെന്നുള്ളതല്ല, ഇപ്പം മമതാ ബാനർജി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, മഹാരാഷ്ട്രയിലെ പലതരം സഖ്യങ്ങൾ, സ്റ്റാലിനാണ് ഇപ്പോഴും രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്ന വളരെ സോളിഡായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്, പിന്നെ കേരളം എന്നിങ്ങനെ നമ്മളൊരു കോൺഗ്രസിൻ്റെ ഒരു മാർജിനലൈസേഷൻ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്, അൺലെസ് the Congress റീഇൻവെൻറ്റ്സ്. ഇതിനെക്കുറിച്ച് ഈ കോൺഗ്രസ് ഈ ഗെയിം ഇപ്പോഴും മാത്രമല്ല കളിക്കുന്നത്. 2023 ഓർക്കുന്നില്ല, നമ്മൾ രാജസ്ഥാൻ, മധ്യപ്രദേശ്, പിന്നെ ആ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും കോൺഗ്രസ് ഇതേ ഗെയിം തന്നെയാണ് കളിച്ചത്.
അതെ അതെ
അതായത് ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പിന്നെ മിസോറാം, ഇതൊരു ചെറിയ സംസ്ഥാനത്തും കൂടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അന്ന് ഇന്ത്യ സഖ്യ 2023 ജൂൺ ജൂലൈയിലെ മറ്റാണ് ഇന്ത്യ സഖ്യം ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ അത് പിക്ക് ചെയ്ത് കഴിഞ്ഞ് മുമ്പോട്ട് പോകാൻ വേണ്ടിയിരുന്ന
ആ ഭോപ്പാലിൽ വെച്ചിട്ട് ആദ്യത്തെ മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു.
മീറ്റിംഗ് പ്ലാൻ ചെയ്യുന്ന
അത് ആ മീറ്റിംഗ് സബോട്ടാഷ് ചെയ്തും കൊണ്ടാണ് ഇവർ ഇന്ത്യ സഖ്യത്തിനെ ഇതാക്കിയത്.
ചെയ്തത്. അത് കഴിഞ്ഞ് ഇവർ ഇലക്ഷൻ മുഴുവൻ തരും. ഞാനിപ്പോൾ ഒരു കാർട്ടൂൺ ഓർക്കുന്നുണ്ട്.
ആ,
അപ്പം പിന്നെ ഇവരുടെ മീറ്റിങ്ങിൽ രാഹുൽ ഗാന്ധി കടന്നു വരികയാണ്, കാണാനില്ലായിരുന്നല്ലോ ഇത്രയും കാലം എന്ന് പറയുന്നത്.
അത്രയും കാലം.
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൻ്റെ ലീഡർഷിപ്പ് പൊസിഷനിൽ ആൻറ്റി RSS democratic left ഫോഴ്സസിനെ ഒരുമിച്ച് നിർത്താനുള്ള കോൺഗ്രസിൻ്റെ സ്പെക്ട്രത്തിൽ വരുന്ന പാർട്ടികളാണ് ഇവരൊക്കെ എല്ലാവരും. അതെ, അതിപ്പോൾ മമതാ ബാനർജി തുടങ്ങി പിന്നെ കേരളത്തിലെ CPM വരെയുള്ള പാർട്ടികൾ കോൺഗ്രസിനും ഐക്യപ്പെടാവുന്ന കക്ഷികൾ തന്നെയാണ്. അപ്പം ആ സ്പെക്ട്രത്തെ ഒരുമിച്ച് നിർത്തി മുമ്പോട്ട് പോകുന്നതിന് പകരം കോൺഗ്രസ് പലയിടത്തും അവരവരുടെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിലപാടെടുക്കുമ്പം ഇത് മറ്റു സ്ഥലം ഇപ്പം നോക്കി, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും തേജസ്വി യാദവ് കോൺഗ്രസിനോട് സ്വീകരിക്കുന്ന നയം എന്തായിരിക്കും?
അതെ അതെ അതെ
അത് കഴിഞ്ഞ് 2027-ൽ പിന്നെ UP തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അവിടെ കോൺഗ്രസിനോട് നിലപാട് എന്തായിരിക്കും? അപ്പോൾ മനസ്സിലായത് കോൺഗ്രസ് ഒരു അൺറിലയബിൾ അലൈ എന്നൊരു ലെവലിലേക്ക് സ്വയം മാറുന്ന ഒരവസ്ഥയുണ്ട്.
അതെ.
അപ്പോൾ അത് കോൺഗ്രസിൻ്റെ ഇൻക്രീസിങ് മാർജിനലൈസേഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഒരർത്ഥത്തിൽ കേജ്രിവാള് ഡൽഹിയിൽ നിന്നുള്ള ഈ ബാധ്യത ഒഴിവാകുന്നതോടുകൂടി കേജ്രിവാളിന് ഒരു നാഷണൽ ലെവലിൽ ഓപ്പോസിഷൻ ഫോഴ്സുകളുടെ ഒരു കീ ആർക്കിടെക്റ്റായി മാറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കതിനകത്തൊരു പ്രശ്നം ഞാൻ കണ്ടത്, ഈ പിന്നെ കേജ്രിവാൾ ഒട്ടും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു നേതാവല്ല. അദ്ദേഹത്തിൻ്റെ മാത്രം ഈ പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ്സിൽ പേരിനെങ്കിലും ആ പാർട്ടിയുടെ ഒരു ഓർഗാനിക് ക്യാരക്ടർ കൊണ്ട് അതിനൊരു ഡെമോക്രാറ്റിക് നേച്ചറുണ്ട്. ഒരു ലീഡർഷിപ്പിലുള്ള മനുഷ്യർ അവരവരുടെ ആവശ്യത്തിന് വേണ്ടി ആ പാർട്ടി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണെങ്കിലും ആ പാർട്ടിയിൽ നിങ്ങൾക്കൊരു അതിൻ്റെ അകത്ത് ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റമുണ്ട്. കേജ്രിവാളിന് അങ്ങനെ ഇല്ല. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള വിരുദ്ധ അഭിപ്രായത്തെയും അദ്ദേഹം പാർട്ടിയിൽ പ്രോത്സാഹിപ്പിക്കില്ല. അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ യെസ് മൂളാൻ പറ്റുന്ന ആളുകളെ മാത്രം നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇന്നുവരെ മുമ്പോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരാളുകൾക്കൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കേജ്രിവാൾ കുറച്ച് ഡെമോക്രാറ്റിക് ആകുക
കേജ്രിവാളിനും സ്വയം റീഇൻവെന്റ് ചെയ്യണം, കോൺഗ്രസിനെ പോലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഒരിക്കലും റീഇൻവെൻറ്റ് ചെയ്യാൻ ആവശ്യമില്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള RSS ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം they have forever defined it.
അല്ല, അതെ അതെ
അപ്പോൾ അതിന് വരുന്ന താൽക്കാലികമായ തിരിച്ചടികളെ അപ്പോഴുള്ള ഇതുകൊണ്ട് നേരിട്ടാൽ മതി. മറ്റുള്ള എല്ലാ പാർട്ടികൾക്കും മനുഷ്യ സമൂഹം മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അവരുടെ സ്ട്രാറ്റജികൾ മാറ്റിക്കൊണ്ടിരുന്നേ പറ്റൂ. അല്ലെങ്കിൽ ആ മാറ്റത്തെ സ്വാധീനിക്കത്തക്ക വിധത്തിലുള്ള പിന്നെ പൊളിറ്റിക്സ് അവർക്ക് കൊണ്ടുവന്നേ പറ്റൂ. RSS BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമേ ഇല്ല. അവർക്ക് എത്ര എത്ര പെട്ടെന്ന് നമ്മളെ തിരികെ കൊണ്ടുപോകാൻ പറ്റുമോ അത്ര പെട്ടെന്ന് തിരികെ കൊണ്ടുവരാം. 250 വർഷത്തെ ജനാധിപത്യ ചരിത്രമുള്ള അമേരിക്കയിൽ ഇന്നിപ്പം ഡൊണാൾഡ് ട്രംപ് പറയുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളെയും സ്റ്റേറ്റ് നേരിടും എന്നുള്ളതാണ്.
അതെ അതെ അതെ
എത്ര പെട്ടെന്നാണ് ഇന്ന് വരെ അമേരിക്കൻ ജനാധിപത്യം അത് സെക്കുലർ എന്ന് എഴുതി വെച്ചിട്ടില്ലെങ്കിലും നമുക്ക് സെക്കുലർ എന്നല്ലാതെ വിശ്വസിക്കാൻ പറ്റാതിരുന്ന ഒരു സമൂഹത്തെ എത്ര വളരെ പെട്ടെന്നാണ് ഏതോ കാലത്തിലേക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് പറ്റിയത്. അപ്പം വർഗീയതയ്ക്കെതിരെ നിൽക്കുന്ന എല്ലാ ശക്തികൾക്കും they have to start rethinking. നമുക്ക് ഈ ഫോൾട്ട് ലൈനുകൾക്കപ്പുറത്തേക്ക് എങ്ങനെ ഈ രാജ്യത്തെ അതിൻ്റെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ള പഴയ നമ്മൾ പിന്നെ എന്താണ് പഴയ നാഷണൽ ഫ്രണ്ട് കാലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്നുള്ളൊരു സാധനം ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിൻ്റെ ഏറ്റവും ആദ്യത്തേത് എന്നുള്ളത് RSSും BJP മുമ്പോട്ട് വെക്കുന്ന വർഗീയ രാഷ്ട്രീയമാണ് എന്നുള്ളതും ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് ചുറ്റും നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് വരിക. അത് വന്നില്ല എങ്കിൽ നമ്മൾ ഈ കാണുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയങ്ങൾ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും നമ്മുടെ ജനാധിപത്യം കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് പോവുകയും ചെയ്യുന്നുള്ളതാണ് എൻ്റെ തോന്നൽ.